ഗൗരി, വണ്ടി കയറ്, പോവാം.
വീടിവിടെ അടുത്തല്ലേ, ഞാൻ നടന്നു വെക്കോളാം.
സവാരി പോവാനല്ല വിളിച്ചത്, എന്റെ വീട്ടിലേക്ക് പോവാനാ.
ഓ അങ്ങനെ. അമ്പലത്തിൽ പോകുന്നു പറഞ്ഞാ ഞാൻ ഇറങ്ങിയേ. അമ്മ കാത്തിരിക്കും. എനിക്ക് തിരിച്ചു ചെന്നേ പറ്റൂ.
എങ്കിൽ ഞാൻ വീട്ടിലേക്ക് വരാം. വിളിച്ചാ നീ എന്റെ കൂടെ ഇറങ്ങി വരുമോ?
ഇന്ന് പുലർച്ചെ ഉണ്ടായ തീരുമാനമാണോ? ഈ ഭൂതോദയം എന്നൊക്കെ പറയുന്ന പോലെ അതാണോ സംഭവം? മഴ നനയണ്ട.
കളിയാക്കണ്ട, ചോദിച്ചതിന് സമാധാനം പറ.
കളിയാക്കിയതാണെന്ന് മനസ്സിലായല്ലേ? ഇനി ഞാനതിന് മറുപടി പറയണോ?
പറയണം. നീ പറഞ്ഞാലല്ലേ എനിക്ക് മനസ്സിലാവൂ.
ഈ ചോദ്യം ഒരുപാട് വൈകിപ്പോയി മുരളിയേട്ടാ. കുറച്ചു മുൻപ് വരെ ഇങ്ങനൊരു ചോദ്യത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞാൻ. വീട്ടിൽ വന്ന് വിളിച്ച ആ നിമിഷം ഞാൻ കൂടെ വന്നേനെ.
എന്ന് വെച്ചാ ഇനി പറ്റില്ലെന്നാണോ?
പറ്റുമോ മുരളിയേട്ടൻ തന്നെ പറ. രണ്ട് പെങ്ങന്മാരില്ലേ വീട്ടില്? കല്യാണത്തിന്റെ തലേ ദിവസം ഇറങ്ങിപ്പോയ മുരളിയേട്ടൻ എന്ത് ചെയ്യും? പറ. അവള് പോയി രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞ് സന്തോഷമായിട്ടിരിക്കൂ.
ഇടി, ഇത് അങ്ങനെ അല്ലല്ലോ.
അങ്ങനെ തന്നെയാണ്. ഈ ഒരു മാനക്കേട് ഏതൊരു വീട്ടിലും ഒരുപോലെ തന്നെയാ.
ഇടി, ഞാൻ പറഞ്ഞ നമ്മുടെ കാര്യം എല്ലാവർക്കും അറിയാന്നുള്ളതല്ലേ? ദേവികയുടെ ഒറ്റ കാര്യം പറഞ്ഞല്ലേ നിന്റെ അച്ഛൻ വാശി പിടിക്കുന്നത്?
അതെ, അവരുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോ അവര് പറയുന്നത് ന്യായമല്ലേ? അവരെങ്ങനെയാ മുരളിയേട്ടൻ എന്നെ കല്യാണം കഴിപ്പിച്ചു തരുന്നത്? എന്തുറപ്പില്ല.
അങ്കിൾ, നീ അപകടം പറ്റിയതുകൊണ്ടല്ലേ ദേവിക.
അത് തന്നെയാ നമ്മുടെയും പ്രശ്നം. ഇനി തൽക്കാലത്തേക്ക് പ്രഭാവതി അമ്മയ്ക്ക് ആരെയും പേടിക്കണ്ട. സാറ് കിടക്കയിൽ നിന്ന് എഴുന്നേക്കുന്നതിന് മുന്നേ പ്രഭാവതി അമ്മ നന്ദന്റെയും മീരയുടെയും കല്യാണം നടത്തും. മംഗലശ്ശേരിക്കിനി ദേവിക തിരിച്ചു പോവില്ല. പിന്നെന്താ ചെയ്യാ മുരളിയേട്ട?
ഇതൊക്കെ വരാൻ പോകുന്ന കാര്യങ്ങളാ. ഞാൻ നിന്നെ വിളിക്കുന്നത് ഇപ്പോഴാ. ഇന്ന് എന്റെ കൂടെ വന്നാ നീ എന്റെ ഭാര്യയായിട്ട് എന്റെ വീട്ടിലുണ്ടാവും. ദേവികയുടെ കാര്യമൊക്കെ നന്ദ നോക്കിക്കോളും.
ഇത്രയും ചങ്കൂറ്റം ഒരാഴ്ച മുന്നേ കാണിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഇനി എനിക്ക് വരാൻ പറ്റില്ല.
എടി, അതിന്റെ കാരണം എന്താ?
ആ പലചരക്ക് കടക്കാരൻ പോത്തിന്റെ കൂടെ ജീവിക്കാൻ നീ മാനസികമായിട്ട് തയ്യാറെടുത്തോ?
കൊള്ളാം, ഇങ്ങനൊരു ചോദ്യമെങ്കിലും മുരളിയേട്ടൻ ഒഴിവാക്കായിരുന്നു. എനിക്കതിന് കഴിയില്ലെന്ന് എന്നേക്കാൾ കൂടുതൽ അറിയാവുന്നത് മുരളിയേട്ടനാണെന്നാ ഞാൻ ഇതുവരെ വിശ്വസിച്ചത്. ആശിച്ചത് കിട്ടില്ലെന്ന് കണ്ട എന്തും വിളിച്ചു പറയും. അത് ഭൂരിഭാഗം ആണുങ്ങളുടെ സ്വഭാവം. മുരളിയേട്ടനും ആ കൂട്ടത്തില. കൊള്ളാം,
ഞാൻ ഉദ്ദേശിച്ചത് അത് തന്നെയാ. നിനക്കത് എങ്ങനെ പറ്റും?
ഇനി എനിക്കതിന് നിന്നു കൊടുത്തേ പറ്റൂ. അയാൾ എന്തു ആയിക്കോട്ടെ, അവരീ കല്യാണത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. ആളുകളെല്ലാം വിളിച്ചു. സതീഷേട്ടന്റെ വീട് എന്നെ സ്വീകരിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. പിന്നെ എന്റെ അച്ഛനും അമ്മയും. ഇനിയെങ്കിലും ഞാൻ അവരോട് അല്പം ദയ കാണിക്കണ്ടേ? ഒരിക്കൽ എല്ലാം ഇതുപോലെ ഒരുക്കിയതാ. അത് എന്റെ സ്വഭാവദൂഷ്യം പറഞ്ഞു മുടക്കി. അത് വലിയ മാനക്കേടായി. മുരളിയേട്ടനറിയോ, ഞാനും അച്ഛനും തമ്മിൽ കൂട്ടുകാരെ പോലെയായിരുന്നു. എന്നെക്കുറിച്ച് വലിയ അഭിമാനമായിരുന്നു അച്ഛന്. ആ സംഭവം കഴിഞ്ഞ പിന്നെ എന്റെ മുഖത്തേക്ക് ഒരിക്കൽ പോലും അച്ഛൻ നോക്കിയിട്ടില്ല. ഇനി ഇതും കൂടെ മുടങ്ങിയ അച്ഛൻ ജീവനൊടുക്കും. അല്ലെങ്കിൽ ആ പാവത്തിന്റെ മാനസിക നില തെറ്റിപ്പോവും. ആ ശാപം കൊണ്ട് മരണം വരെ നീറി നീറി ജീവിക്കുന്നതിലും ഭേദം എല്ലാം സ്വയം അങ്ങ് സഹിക്കുകയല്ലേ. അവരെങ്കിലും സന്തോഷമായിട്ടിരിക്കട്ടെ.
ഉറച്ച തീരുമാനമോ അല്ലേ?
അല്ല, തീരുമാനമല്ല, എന്റെ ഗതികേട് തന്നെയാ.
ഞാൻ നിർബന്ധിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, അത് ശരിയാണെന്ന് തോന്നുന്നെങ്കിൽ അംഗീകരിച്ചാൽ മതി. ഇപ്പൊ ഈ കല്യാണം മുടങ്ങിപ്പോയാ അതിന്റെ പേരിൽ അവർ കുറച്ചു ദിവസം വിഷമിക്കുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് അവരതങ്ങ് മറക്കും. പക്ഷെ ഇത് നടന്നാൽ അവർക്കും എനിക്കും മരണം വരെ ദുഃഖിക്കാനേ സമയം കാണൂ. നിന്നെ പോലൊരു പെണ്ണിന് ഒരു ദിവസം പോലും അയാളെ സഹിക്കാൻ പറ്റില്ല. അത് മാത്രമല്ല, നീ എന്റെ ആണെന്ന് ഞാനും നീയും മനസ്സിൽ പറഞ്ഞുറപ്പിച്ചതാ. എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല. അങ്ങനൊരു ജീവിതം ഉണ്ടാവില്ല.